ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരൊക്കെ വലിയ ആവേശത്തിലാണ്. ചരിത്രത്തിലാദ്യമായി നമ്മുടെ വനിതാ ക്രിക്കറ്റ് ടീം വേൾഡ് കപ്പ് എടുത്തിരിക്കുന്നു. പ്രത്യേകിച്ച് എന്നെക്കാട്ടി ഒരുപാട് ക്രിക്കറ്റ് ആസ്വദിക്കുകയും ആഴത്തിൽ പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ജോണേട്ടൻ. ഇതുവരെയുള്ള ഇന്നലത്തെ കളി മാത്രമല്ല, ഇതുവരെയുള്ള നമ്മുടെ ക്രിക്കറ്റ് ടീമിന്റെ, വനിതാ ക്രിക്കറ്റ് ടീമിന്റെ പ്രകടനം എങ്ങനെ വിലയിരുത്തുന്നു?
നമ്മൾ ഈ വനിതാ ലോകകപ്പ് നേടിയതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരാളുടെ പേര് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതാണ് ജമീമ. ഓസ്ട്രേലിയ ഓസ്ട്രേലിയയെ പോലെ ശക്തമായൊരു ടീമിന്, ഓസ്ട്രേലിയ ഏഴ് തവണയാണ് ലോകകപ്പ് കിരീടം നേടിയിട്ടുള്ളത്. അപ്പോൾ ആ ടീമിനെ സെമി ഫൈനലിൽ തോൽപ്പിച്ച ആവേശകരമായ മത്സരം, നമ്മൾ ഈ അടുത്ത് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വൈകാരികമായ മത്സരമായിരുന്നു ആ സെമി ഫൈനൽ. ജമീമ നൂറ്റി മുപ്പത്തിനാല് പന്തിൽ നേടിയ നൂറ്റി ഇരുപത്തി ഏഴ് റൺസ്, അതാണ് നമ്മളെ ഫൈനലിൽ എത്തിച്ചത്. ഫൈനലിലേക്ക് വരണമല്ലോ, ഫൈനൽ കളിക്കണമല്ലോ.
അതെ അതെ,
അത് ആവേശകരമായ സെമി ഫൈനലായിരുന്നു. ഈ ജമീമയെ കുറിച്ച് പറയുന്നത്, രണ്ടായിരത്തി പതിനെട്ടിൽ നാസർ ഹുസൈൻ, ഇംഗ്ലണ്ടിൻ്റെ മുൻ ക്യാപ്റ്റൻ, അദ്ദേഹം ഇന്ത്യ ഇംഗ്ലണ്ട് ടൂറിനായിട്ട് ഇവിടെ വരുന്ന സമയത്ത് ബോംബെയിൽ ഈ മത്സരം ഇല്ലാത്ത സമയത്ത് മുംബൈയിൽ ഇങ്ങനെ ഈ ക്രിക്കറ്റ് ക്യാമ്പുകളിലൊക്കെ അദ്ദേഹം ഇങ്ങനെ നടക്കും, സന്ദർശിക്കും, ചുമ്മാ ഇങ്ങനെ കറങ്ങി നടക്കും.
സന്ദർശിക്കും.
അങ്ങനെ നടക്കുന്ന കൂട്ടത്തിലാണ് ഈ ജമീമയുടെ ബാറ്റിംഗ് അദ്ദേഹം കാണുന്നത്. ജമീമ പരിശീലനം, ബാറ്റിംഗ് പരിശീലനം നടത്തുന്നു. അദ്ദേഹം രണ്ട് ബോളൊക്കെ എറിഞ്ഞു കൊടുത്തു. എറിഞ്ഞു കൊടുത്തതിന് ശേഷം അദ്ദേഹം തിരികെ വന്നിട്ട് പറഞ്ഞ ഒരു കാര്യം, ഭാവിയിലെ സൂപ്പർ താരമായി ജമീമ മാറും എന്ന് പറഞ്ഞു. ജമീമ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സഞ്ജു സാംസനെ പോലാണ്. ടീമിൽ വന്നും പോയി ഇരിക്കുന്ന, അല്ലെങ്കിൽ കൃത്യമായ ഒരു സ്ഥാനമില്ലാത്ത ഒരാളാണ് ജമീമ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജമീമയ്ക്ക് ഒരു അവസരം കൂടെ കൊടുത്തുകൊണ്ടാണ് സെമി ഫൈനൽ കളിക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനൊന്നിൽ സച്ചിൻ ലോ നമ്മൾ ലോകകപ്പ് കിരീടം നേടിയിട്ട് സച്ചിൻ്റെ ഒരു വരവുണ്ട്. ഈ സച്ചിൻ്റെ വീടിനടുത്ത് ആണ് ജമീമ കുറേ കാലം താമസിച്ചിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ സച്ചിൻ വലിയ ജനക്കൂട്ടത്തിൻ്റെ ആരവത്തോടു കൂടി സച്ചിൻ്റെ വീട്ടിലേക്ക് വരുന്നതൊക്കെ ഈ പത്ത് വയസ്സുകാരി ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ആ ഒരു ആവേശം, ഈ ക്രിക്കറ്റ് എന്ന് പറയുന്നതാണല്ലോ നമ്മുടെ ജീവവായു. അങ്ങനെയാണ് ഈ ജമീമ ക്രിക്കറ്റിലേക്ക് ആവേശത്തോടെ തിരിയുന്നത്. എന്തായാലും ആ നൂറ്റി ഇരുപത്തിയേഴ് റൺസാണ് നമ്മളെ ഫൈനലിൽ എത്തിച്ചത്. അതുകൂടെ അത് പറയാതെ നമ്മൾ പോകാൻ പാടില്ല. അത് കഴിഞ്ഞിട്ടിപ്പം നമ്മൾ ഫൈനലിലേക്ക് വരുമ്പോൾ ഇവിടെ ഈ പ്രതിക റാവൽ എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ട് നമുക്ക്, പ്രതിക റാവൽ. ഈ പ്രതിക റാവലിന് പരിക്കേറ്റു. പ്രതിക റാവലിന് പരിക്കേറ്റപ്പോഴാണ് ഷഫാലി വർമ്മയ്ക്ക് അവസരം കിട്ടിയത്. ഷഫാലി വർമ്മയുടെ ആ ഇന്നിങ്സ് ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഈ ലോകകപ്പ് നേടില്ലായിരുന്നു. ഷഫാലി വർമ്മ എൺപത്തിയേഴ് റൺസും രണ്ട് വിക്കറ്റുമാണ് നേടിയത്. എൺപത്തിയേഴ് റൺസ് എന്ന് പറയുമ്പോൾ വളരെ വിലപ്പെട്ട, അതായത് ഒരു ഘട്ടത്തിൽ ഈ ദക്ഷിണാഫ്രിക്ക ജയം ഉറപ്പിച്ചതാണ്. ഏകദേശം ഒരു മുപ്പത്തി ഒമ്പത് ഓവർ വരെ അഞ്ച് വിക്കറ്റ് അവരുടെ കയ്യിലുണ്ട്.
സുഖമായി ജയിക്കുമെന്നുള്ളൊരു തോന്നലുണ്ടായ സമയത്താണ് ഈ വിക്കറ്റുകൾ വീഴ്ത്തി തിരികെ അവരെ ക്യാപ്റ്റൻ ഉൾപ്പെടെ വീഴ്ത്തിക്കൊണ്ട് തിരികെ വരുന്നു, കളിയിലേക്ക് തിരികെ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നമ്മൾ ആദ്യത്തെ ലോകകപ്പ് നേടുന്നു. കപിൽ ദേവ് ക്യാപ്റ്റനായിരുന്ന സമയത്ത് എൺപത്തി മൂന്നിൽ ലോകകപ്പ് നേടുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലോകകപ്പ് നേടാൻ പിന്നെയും കുറേ വർഷം നമ്മൾ കാത്തിരിക്കേണ്ടി വന്നു. എൺപത്തി ഏഴിൽ നമ്മൾ സെമി ഫൈനൽ വരെ എത്തി. അന്ന് അന്ന് നമ്മൾ പരാജയപ്പെട്ടു പോയി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഏഴില് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് കിരീടം നേടുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിൽ ഏകദിന ലോകകപ്പ് കിരീടം നേടുന്നു. രണ്ടും എം എസ് ധോണിയാണ് ക്യാപ്റ്റൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ വീണ്ടും ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് കിരീടം നേടുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ഈ വനിതാ ലോകകപ്പ് കിരീടം. അതായത് ഒരു വലിയ ആവേശം. സാധാരണഗതിയിൽ ഈ സ്ത്രീകളുടെ മത്സരം, ക്രിക്കറ്റ് മത്സരം എന്നൊക്കെ പറഞ്ഞാൽ, വനിതാ ക്രിക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് വലിയ ആവേശം, അല്ലെങ്കിൽ ഇവരുടെ പേരൊന്നും ആളുകൾക്ക് അറിയില്ലായിരുന്നു.
വലിയ അറ്റൻഷൻ കിട്ടുന്നൊരു മേഖലയല്ലേ മെൻസ് ക്രിക്കറ്റുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ.
ആ അതെ അതെ. പക്ഷെ പിന്നീട് പിന്നീട് ഇതിനകത്ത് കുറേ സൂപ്പർ താരങ്ങൾ വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് വനിതകളുടെ മത്സരവും നമ്മൾ കാണാൻ തുടങ്ങി. അങ്ങനെ വനിതകളുടെ മത്സരം കാണാൻ തുടങ്ങിയപ്പോഴാണ് ഇവരുടെ പേരുകളൊക്കെ നമുക്ക് മനഃപ്പാഠമാകുന്നു, ഇവരെയൊക്കെ അറിയാം. പുരുഷ ക്രിക്കറ്റിലെ പോലെ തന്നെ നന്നായി കളിക്കുന്ന വനിതകൾ. ഞാൻ ഈ അടുത്തൊരു വീഡിയോ കണ്ട ഒരു ഒരു ചെറിയ പെൺകുട്ടി ബാറ്റ് ചെയ്യുന്നു, വളരെ ഗംഭീരമായിട്ട് ആ ടെക്നിക്കൽ, വളരെ ടെക്നിക്കൽ പെർഫെക്ഷനോടുകൂടി ബാറ്റ് ചെയ്യുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ അപ്പോൾ ഈ ഈ പെൺ പെൺകുട്ടികളൊക്കെ ക്രിക്കറ്റിലേക്ക് ആവേശത്തോടെ വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരിക്കും എനിക്ക് തോന്നുന്നു കേട്ടോ, ഈ ഒരു ടൂർണമെന്റ് പ്രത്യേകിച്ചും ബി സി സി അടക്കം അങ്ങനെ ഒരു വാശിയിലായിരുന്നു.
ഉം. ആ ഉം.
അതായത് അങ്ങോട്ട് നമുക്കിനി ഒരു വേർതിരിവ് വേണ്ട, മെൻസ് ക്രിക്കറ്റ് വുമൻസ് ക്രിക്കറ്റ് എന്നൊരു വേർതിരിവ് വേണ്ട, എല്ലാവരും നമ്മുടെ ആൾക്കാർ തന്നെയാണ്.
ആ വേണ്ട. അതെ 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 അതെ.
ആ രീതിയിൽ വലിയ രീതിയിലുള്ളൊരു പ്രോത്സാഹനവും മാർക്കറ്റിംഗ് വളരെ വിജയകരമായിട്ട് നടത്തി.
ആ രീതിയിൽ മാർക്കറ്റ് മാർക്കറ്റ് ചെയ്യണം മാർക്കറ്റ് ചെയ്യണം മാർക്കറ്റ് ചെയ്യണം. പണ്ടങ്ങനെ മാർക്കറ്റ് ചെയ്യില്ലായിരുന്നു.
എൻ്റെ എൻ്റെ കൂട്ടുകാരടക്കം പലരും ഈ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഈ വനിതാ ക്രിക്കറ്റ് കാണുമ്പോൾ നമുക്ക് അത്ഭുതമാണ്.
ഉം. ആ ആ
ഞാൻ ശരിക്കും വലിയ ഡൈ ഹാർഡ് ക്രിക്കറ്റിന്റെ ഒരു എല്ലാ സമയത്തെയും ഒരു ആരാധന അല്ലെങ്കിൽ പോലും ചില പ്ലെയേഴ്സ്, ധോണി അടക്കമുള്ള പ്ലെയേഴ്സ് ഒക്കെ പോയതിനു ശേഷം ക്രിക്കറ്റ് കാണാത്ത അങ്ങനെയുള്ള ചില വ്യക്തികളിൽ ഒരാളാണ് ഞാൻ.
ഉം. ഉം. ഉം.
പക്ഷേ പ്രത്യേകിച്ച് നമുക്കറിയാം, അവർ അവർ പോലും നമ്മുടെ പല സുഹൃത്തുക്കളും ഈ പറഞ്ഞ പോലെ വലിയ ആവേശത്തോടു കൂടി മൊബൈലിലും വലിയ സ്ക്രീനിലും ഒക്കെ ഈ വനിതകളുടെ ക്രിക്കറ്റ് കാണുന്നു. ആ രീതിയിലേക്ക് ആരാധകരുടെ ഒരു മനസ്സ് മാറി.
അതെ അതെ മാറി.
അതിന് ബി സി സി അടക്കം എടുത്തൊരു പ്രയത്നം വെറുതെ ആയില്ല.
ഉം. അതെ അതെ തീർച്ചയായിട്ടും. അതുകൂടാതെ ഇതിനകത്തൊരു വലിയ കൗതുകമുള്ളത്, കഴിഞ്ഞ വർഷം ട്വൻ്റി ട്വൻ്റിയിൽ നമ്മൾ സൗത്ത് ആഫ്രിക്കയാണ് ഫൈനൽ തോൽപ്പിച്ചത്, ലോകകപ്പ് കിരീടം നേടുന്നത്. ഇത്തവണ വനിതകളുടെ ലോകകപ്പ് കിരീടത്തിലും സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ചിട്ടാണ് നമ്മൾ കിരീടം നേടുന്നത്. സൗത്ത് ആഫ്രിക്ക നേരത്തെ മുതൽ തന്നെ ഒരു ദൗർഭാഗ്യം, അത് ഫൈനലുകളിൽ പരാജയപ്പെട്ടു പോകുന്ന, വീണു പോകുന്ന, ദൗർഭാഗ്യം കൊണ്ട് പരാജയപ്പെട്ടു പോകുന്ന ഒരു ടീമായിട്ടാണ് നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്.
വീണ് പോകുന്ന ഒരു ടീമാണല്ലേ.
അപ്പം എന്തായാലും ഇത് വലിയ ആവേശം നമുക്ക് കുറേ നാളിന് ശേഷം, പ്രത്യേകിച്ച് ഈ ഓസ്ട്രേലിയക്കെതിരെയുള്ള സെമി ഫൈനലിലെ വളരെ വികാരം, അതായത് സെഞ്ചുറി നേടിയിട്ട് പോലും ഈ ജമീമ ആ സമയത്തൊന്നും ആഘോഷിച്ചില്ല. കാരണം പിന്നെയും ജയിക്കാൻ വലിയ കടമ്പ കിടക്കുകയാണ്.
വലിയൊരു കടമ്പ മുന്നിലുണ്ട്.
ഇപ്പം സ്മൃതി ഒക്കെ വിക്കറ്റ് വീണു. അപ്പോൾ ഇനി ആര് എന്നുള്ള തോന്നൽ ആളുകൾക്ക് പരാജയം ഉറപ്പിച്ചെടുത്തെന്നാണ് വിജയിച്ചത്. അപ്പോൾ ആര് ഒരു ഈ പണ്ട് എൺപത്തി മൂന്നില് സിംബാബ്വെക്ക്, നമ്മൾ തന്നെ നേരത്തെ പറഞ്ഞാണ് തോന്നുന്നു, സിംബാബ്വെക്കെതിരെ കപിൽ ദേവ് നേടിയ നൂറ്റി എഴുപത്തിയഞ്ച് റൺസുണ്ട്.
ഉം. ഉം.
ആ നൂറ്റി എഴുപത്തഞ്ച് റൺസ് ഇല്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഫൈനലിൽ കിരീടം ഉറപ്പിക്കില്ല.
ഉം. എത്തില്ല.
ആ ഫൈനലിൽ വന്നപ്പോഴും നമ്മൾ നൂറ്റി എൺപത്തി മൂന്ന് റൺസിന് ആണല്ലോ അവരെറിഞ്ഞിട്ടു വെസ്റ്റ് ഇൻഡീസ്.
ഉം.
പിന്നുള്ളത് ആ വളരെ ചെറിയ സ്കോറാണ്. പിന്നെ അവരെ എറിഞ്ഞിടുക എന്നുള്ളതേ ഉള്ളൂ. വെസ്റ്റ് ഇൻഡീസിനെ പോലെ അന്ന് ഇന്നിപ്പം നമ്മൾ ഓസ്ട്രേലിയ എന്നൊക്കെ പറയുന്നത് പോലെ വളരെ പവർഫുൾ ആയിട്ടുള്ള ടീമാണ്. അവർ തോൽപ്പിക്കാൻ വലിയ പ്രയാസമാണ്. ബാറ്റ്സ്മാൻ വിവ് റിച്ചാർഡ്സിനെ പോലെയുള്ള, വിവിയൻ റിച്ചാർഡ്സിനെ പോലെയുള്ള ബാറ്റ്സ്മാൻ, അതുപോലെ തന്നെ ബോളേഴ്സ്, ഈ വരുന്നതെല്ലാം അതുപോലെയുള്ള ബോളേഴ്സ്.
ഉം.
ഭയം ആണ് ആളുകൾക്ക് ക്രിക്കറ്റ്.
ഉം. ശരിക്കും ഓൾറൗണ്ടേഴ്സ് ഒരുപാടുള്ളൊരു ടീമാണ് അല്ലേ?
ഓൾറൗണ്ടേഴ്സ്, അതെ അതെ ടീമാണ്. ബാറ്റിങ്ങും ബോളിങ്ങും ബാലൻസ് ചെയ്ത് പോകുന്ന ഒരു ടീമായിരുന്നു. ആളുകൾ ഈ ക്രിക്കറ്റ് മറ്റ് രാജ്യങ്ങൾ ഭയക്കുന്ന ഒരു ടീമായിരുന്നു. അപ്പോൾ ആ ടീമിനെയാണ് തോൽപ്പിച്ചുകൊണ്ട് നമ്മൾ കിരീടം എൺപത്തി മൂന്നിൽ നേടുന്നത്. എന്തായാലും ഇവിടെ ഇവിടെ വരുമ്പോൾ ദീപ്തി ശർമ്മയും അതുപോലെ ഷഫാലി വർമ്മയും അവർ രണ്ടുപേരുമാണ് ഈ വിജയത്തിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. ദീപ്തി ശർമ്മ അൻപത്തിയെട്ട് റൺസ് നേടി, അത് കഴിഞ്ഞ് അഞ്ച് വിക്കറ്റ് നേടി. ഷഫാലി എൺപത്തിയേഴ് റൺസും രണ്ട് വിക്കറ്റ്, ഇത് രണ്ടും നിർണായകമായി.
സാധാരണഗതിയിലായിട്ട് ക്രിക്കറ്റിന്റെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ ഫൈനലുകളിലൊക്കെ പ്രത്യേകിച്ച് ഒരു സെക്കൻഡ് ഇന്നിങ്സ് ആയിട്ട് ഇറങ്ങുന്ന ആൾക്കാർ, അതായത് രണ്ടാമത് ബാറ്റ് ചെയ്ത് ഈ സ്കോർ പിന്തുടർന്ന് ജയിക്കാനുള്ള ചാൻസ് ആണ് വളരെ കൂടുതൽ. ആ ഒരു ഘട്ടത്തിൽ ഇവരെ എറിഞ്ഞിടുക എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാരപ്പെട്ട കാര്യമല്ല അല്ലേ?
അതെ, അല്ല അത് ഈ പറയുമ്പോഴും ആദ്യം ബാറ്റ് ചെയ്തിട്ടുള്ള ടീമുകൾ ജയിച്ചിട്ടുള്ള ധാരാളം അവസരങ്ങളുണ്ട്, ഒരുപാട് അവസരങ്ങൾ.
ഉം. ചരിത്രമുണ്ട്.
ഇപ്പോൾ നമ്മൾ തന്നെ രണ്ടായിരത്തി മൂന്നിലെ ഫൈനൽ ഓസ്ട്രേലിയക്കെതിരെ പരാജയപ്പെട്ടു പോയി.
ഉം.
നമ്മൾ അന്ന് ഓസ്ട്രേലിയ വലിയ സ്കോർ നേടുന്നു.
ഉം. ഉം.
അപ്പോൾ നമ്മൾ വലിയ പരാജയത്തിലേക്കാണ് പിന്നീട് ചേസ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ നമ്മൾ വലിയ പരാജയത്തിലേക്ക് പോകുന്നു.
ഉം.
ഇവിടെയും സമ്മർദ്ദം, ഈ കാലാവസ്ഥ, ചില സമയത്ത് ഇപ്പോൾ ഡേ നൈറ്റ് മത്സരമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കാലാവസ്ഥയുടെ ഒരു വ്യതിയാനം വരും.
ഉം. ഉം. ഉം.
രാത്രിയും പകലും മത്സരമാണെങ്കിൽ മഞ്ഞ് വീഴുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവം വരുമ്പോഴത്തേക്ക് ഈ മത്സരം കയ്യിൽ നിന്നങ്ങ് പോകും.
ഉം. ഉം. ഉം.
വിജയം ഉറപ്പിച്ചിരിക്കുന്ന ടീമാണെങ്കിൽ പോലും മത്സരം കയ്യിൽ നിന്ന് പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
എന്തായാലും ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റൻ സെഞ്ചുറി അടിച്ചായിരുന്നു.
ഉം.
അത് ലോറ വോൾവർത്ത് എന്നാണ് ആ വനിതയുടെ പേര്.
ഉം.
അവരെയും അവർ ക്രീസിൽ നിൽക്കുന്ന സമയത്തെല്ലാം ദക്ഷിണാഫ്രിക്ക വിജയം ഉറപ്പിച്ചതാണ്.
ഉം.
ഈ ദക്ഷിണാഫ്രിക്ക രണ്ടായിരത്തി നമ്മൾ രണ്ടായിരത്തി അഞ്ചിൽ രണ്ട് തവണ നമ്മൾ വനിതാ ലോകകപ്പ് ഫൈനലിൽ വന്നിട്ടുണ്ട്.
ഉം.
രണ്ടായിരത്തി അഞ്ചിൽ ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ടു, രണ്ടായിരത്തി പതിനേഴിൽ ഇംഗ്ലണ്ടിനോട് പരാജയപ്പെട്ടു.
ഉം.
ഇപ്പോഴാണ് നമ്മൾ വീണ്ടും ഫൈനലിൽ വന്നിരിക്കുന്നു. ഫൈനലിൽ വന്ന് നമ്മൾ കിരീടം ഉറപ്പിച്ചിരിക്കുന്നു.
കിരീടം ചൂടി.
ഇത് എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നു പറഞ്ഞാൽ, ക്രിക്കറ്റിന് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ക്രിക്കറ്റിനേക്കാൾ പുതിയ തലമുറ കൂടുതൽ ഫുട്ബോളിലേക്ക്, ഇന്ത്യയിൽ ചിലയിടങ്ങളിലെങ്കിലും ഫുട്ബോളിലേക്ക് തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം. പ്രവണതയിലേക്ക് ആ
ചിലപ്പോൾ പുതിയ കുട്ടികൾക്കൊക്കെ ഫുട്ബോളിനോട് കുറച്ചുകൂടെ ആരാധനയും അഭിനിവേശവും ഒക്കെ ഉണ്ട്.
ഉം, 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 ഉം,
അപ്പോൾ ക്രിക്കറ്റ് എന്നുള്ളത് ഈ ഒന്നാമത്തെ പ്രശ്നം, ഈ ക്രിക്കറ്റിൻ്റെ രൂപവും ഭാവവും എല്ലാം മാറി.
ഉം,
നമ്മൾ പണ്ട് ടെസ്റ്റ് ക്രിക്കറ്റ് വരെ കുത്തിയിരുന്ന് കാണുമായിരുന്നു.
ഉം.
പിന്നീട് ട്വൻ്റി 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 എന്ന് പറഞ്ഞാൽ അല്ല, പിന്നീട് വൺ ഡേ വൺ ഡേ എന്ന് പറഞ്ഞാൽ രാവിലെ എട്ടേ മുക്കാലിന് അവിടെ തുടങ്ങും.
പിന്നെ അതെ. ഉം, ഉം.
ഈ എട്ടേ മുക്കാൽ തൊട്ട് തീരുന്ന അഞ്ചര മണി വരെ നമ്മൾ ടി വിയുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കും.
നമ്മൾ ടി വിയുടെ മുമ്പിലുണ്ടാകും.
അവർ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴാണ് നമ്മളും ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഓടി പെട്ടെന്ന് വരും, കാരണം മത്സരം തുടങ്ങിയാലോ എന്ന് ആലോചിച്ച്. ഇപ്പോൾ അത് മാറി ട്വൻ്റി ട്വൻ്റി ആയി, ട്വൻ്റി ട്വൻ്റിയുടെ കാലഘട്ടമായി.
വേഗതയുടെ കാലത്ത് വേഗതയുടെ ക്രിക്കറ്റിനാണ് കൂടുതൽ ഡിമാൻഡ്.
ആ വേഗതയിലെ ക്രിക്കറ്റ് കാണുക, അതെ, അങ്ങനെ ആയി. പിന്നെ ഈ ലോക നിലവാരത്തിലുള്ള ഫുട്ബോൾ പ്ലേയേഴ്സ് നമുക്കിവിടെ അങ്ങനെ അധികം ആളുകളില്ലെങ്കിൽ പോലും കുട്ടികളെ പ്രത്യേകിച്ച് മെസ്സി, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ C R seven, Cristiano Ronaldo, ഇവരൊക്കെ വലിയ തോതിൽ സ്വാധീനിക്കുന്നുണ്ട്.
Cristiano Ronaldo ആ
അപ്പോൾ ആ സ്വാധീനം ഫുട്ബോളിലേക്ക് കുട്ടികൾ പോകാൻ കൂടുതൽ അടുപ്പിക്കുന്നു.
കൂടുതൽ അടുപ്പിക്കുന്നു.
ഇവിടെ ഈ വിജയം എന്ന് പറയുന്നത് ക്രിക്കറ്റിന് തിരിച്ചു വരാനുള്ളത്, ക്രിക്കറ്റെങ്കും പോയിട്ടില്ല, പക്ഷെ മനസ്സിലേക്ക് വീണ്ടും ക്രിക്കറ്റിൻ്റെ ഒരു ആരാധനയും ആവേശവും, വനിതാ വനിതകളാണ് ലോകകപ്പ് നേടിയെങ്കിൽ പോലും അത് ലോകകപ്പ് കിരീടമാണ്, വെറും ഒരു നേട്ടമല്ലല്ലോ.
ഉം, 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 ഉം. ചെറിയ കാര്യമല്ല.
അപ്പോൾ അതിലേക്ക് ആളുകൾക്ക് തിരികെ എത്താൻ ക്രിക്കറ്റ് അങ്ങനെയാണല്ലോ. ഇപ്പോൾ എൺപത്തി മൂന്നിൽ ലോകകപ്പ് കിരീടം നേടുമ്പോഴാണ് ഇവിടെ ക്രിക്കറ്റിൻ്റെ ആരാധകരുണ്ടാകുന്നതും ആളുകൾ കുറേയധികം. കാരണം നമുക്ക് ഫുട്ബോളിൽ ജയിക്കാൻ മാർഗമില്ല, അതുകൊണ്ട് പിന്നെ നമുക്ക് ജയിക്കും.
ബൈച്ചുങ് ബൂട്ടിയ, I M വിജയനൊക്കെ അടക്കമുള്ള ലെജൻഡറി താരങ്ങളുണ്ടെങ്കിലും നമ്മൾ കൊടുക്കുന്ന സപ്പോർട്ട് കുറഞ്ഞു പോകുന്നുണ്ടെന്ന് പല സമയത്ത് തോന്നൽ.
അതെ, ഉണ്ടെങ്കിലും ഇല്ല ഇല്ല അതെ അതെ അത് മാത്രമല്ല, നമ്മളൊരു ലോക വിജയം അല്ലെങ്കിൽ ലോക പ്ലാറ്റ്ഫോമിൽ നമ്മുടെ ഫുട്ബോൾ ടീം എത്തുന്നില്ലല്ലോ,
ഉം. ഉം. യോഗ്യത റൗണ്ടുകൾ പോലും കടക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല പറ്റുന്നില്ല. പക്ഷേ ക്രിക്കറ്റ് അങ്ങനെയല്ല.
ഉം.
ക്രിക്കറ്റിൽ നമ്മൾ ഈ ലോക കിരീടങ്ങളും ഒക്കെ നേടുന്നു, പരമ്പരകൾ ജയിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ലെജൻഡറി ആയിട്ടുള്ള ആളുകൾ ക്രിക്കറ്റിൽ ഉദയം ചെയ്യുന്നു, അവരെ നമ്മൾ ആരാധിക്കുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവിടെയും ഇങ്ങനെ പുതിയ പുതിയ താരങ്ങൾ വരികയാണ് വനിതയിലെ, വനിതാ ക്രിക്കറ്റിൽ. ഇവരെയൊക്കെ പേര് നേരത്തെ ആളുകൾക്ക് അറിയില്ലായിരുന്നു, ഇപ്പോൾ അവരെയൊക്കെ നമ്മൾ ഓർക്കുകയും ഒക്കെ ചെയ്യുകയാണ്.
ഉം.
അതുപോലെ തന്നെ ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ്റെ പേരും പ്രത്യേകം നമ്മൾ പറയാതിരിക്കാൻ വയ്യ. അവരുടെ തന്ത്രപരമായ നീക്കങ്ങളാണ് വിജയത്തിൽ കലാശിച്ചത്, നമുക്ക് കിരീടം നേടിത്തന്നത്. ഹർമിൻ പ്രീത് കൗർ എന്നാണ് ക്യാപ്റ്റൻ്റെ പേര്. അപ്പോൾ എന്തായാലും ഈ വിജയം നമുക്ക് വലിയ സന്തോഷം തരുന്നു. ക്രിക്കറ്റിൻ്റെ വളർച്ചയ്ക്ക് അത് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശരി.
ശരി.